അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സമസ്തയുടെ ചരിത്ര പഠനം അതാണല്ലോ നമ്മുടെ വിഷയം. ഈ സമസ്ത എന്ന് പറയുന്ന ഈ വടവൃക്ഷത്തെ അതിവിടെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പൂർവികരായ പണ്ഡിതന്മാർ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഇന്നത്തേതുപോലെ ഒരു സൗകര്യവുമില്ലാത്ത കാലത്ത്, ഇന്നിപ്പോൾ നമുക്ക് മണിക്കൂറുകളിൽ വെച്ച് കിലോമീറ്ററുകൾ അപ്പുറത്തെത്താൻ ഒരു പ്രയാസവുമില്ല. വാഹനങ്ങളുണ്ട്, സൗകര്യപ്രദമായ റോഡുകളുണ്ട്, അതുപോലെ വിവരങ്ങളറിയിക്കാൻ ആവശ്യമായ മറ്റ് സംവിധാനങ്ങളുണ്ട്. സെക്കൻഡ് വെച്ച് വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള അവസരമുണ്ട്. അതൊന്നും ഇല്ലാത്ത ഒരു കാലം, ഒരു അമ്പത് വർഷം മുമ്പുള്ള ഒരു കാലഘട്ടത്തേക്ക് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, അപ്പോൾ അതിൻ്റെയും ഒരു നാൽപ്പത് വർഷം മുമ്പുള്ള അവസ്ഥ എന്തായിരിക്കും? അങ്ങനത്തെ ആ അവസ്ഥയിൽ പരിശുദ്ധമായ ദീന് ഇവിടെ നിലനിൽക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി കഠിനാധ്വാനം അന്ന് ആ പണ്ഡിതന്മാർ ചെയ്തതിൻ്റെ പ്രതിഫലനമാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സുഖ സൗകര്യങ്ങളൊക്കെ. സമസ്ത എന്ന ഒരു സംഘടനയ്ക്ക് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപകൽപ്പന നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്കൊന്നും ഇന്നിവിടെ സുന്നിയായി ജീവിക്കാൻ തന്നെ പറ്റാത്ത ഒരവസ്ഥ വന്നു പോകുമായിരുന്നു. അങ്ങനെയായിരുന്നു ഈ രാജ്യം ഭരിച്ചിരുന്ന ഗവൺമെൻറ്റും. അന്നിവിടെ ഭരിക്കുന്നത് മറ്റ് വൈദേശിക ആധിപത്യത്തിലാണല്ലോ ഉള്ളത്. അവർ തികച്ചും ഇസ്ലാമിക വിരുദ്ധമായ നീക്കങ്ങളും ഇസ്ലാമിനെതിരായ പ്രവർത്തനങ്ങളും ഏത് ഭാഗത്തുണ്ടാകുന്നോ അതിന് എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന കക്ഷിയായിരുന്നു ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ. ആ ബ്രിട്ടീഷുകാരുടെ ഒത്താശയും സിയോണിസ്റ്റുകളുടെ മറ്റെല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികൾ ഒരു പ്രസ്ഥാനമായി ഒരു രൂപം കൊണ്ടു. ആ സന്ദർഭത്തിലാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഓരോരുത്തരും ഓരോ മഹല്ലത്തുകളിലോ അല്ലെങ്കിൽ കുറേ മഹല്ലത്തുകൾ കൂടിയ പ്രദേശങ്ങളിലോ അവിടെ ദീനിന് നേതൃത്വം നൽകുകയും ദീനി വിരുദ്ധ കാര്യങ്ങളൊക്കെ വിലക്കിക്കൊണ്ട് മുസ്ലിമീങ്ങളെ യഥാർത്ഥ പാതയിൽ ജീവി ജീവിക്കാൻ അവസരമൊരുക്കുകയും ചെയ്തിരുന്ന ആ പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞുപോയ പൂർവികരായിരിക്കുന്ന ആളുകൾ ഈമാനിക ആവേശത്തോടു കൂടി ജീവിക്കുന്നവരായിരുന്നു. ആഴ്ചയിലൊരു പ്രാവശ്യം ജുമാക്ക് പള്ളിയിൽ ജുമാക്ക് ശേഷം കിട്ടുന്ന ഉപദേശങ്ങൾ ഉപദേശം നെഞ്ചിലേറ്റിക്കൊണ്ട് അവർ പരിശുദ്ധമായിരിക്കുന്ന ദീനിന് താങ്ങും തണലുമായി അവർ അന്ന് വസിച്ചു.
നേരെ വാ നേരെ പോ എന്ന ചിന്താഗതിയിൽ മാത്രം ജീവിക്കുകയും മറ്റൊന്നും തോനെ ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയും. ഇന്നത്തതുപോലെ പത്രപാരായണങ്ങളില്ല, വാർത്താ മീഡിയകളില്ല, മറ്റ് ചാനലുകളൊന്നും ഇല്ല. അതുകൊണ്ട് മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്ത് ഒരു കാര്യം നടന്നാൽ അത് ഒരു ചെവിയിൽ മറ്റൊരു ചെവിയിലേക്ക് ചെന്നല്ലാതെ അറിയാനുള്ള ഒരവസ്ഥയും അന്നില്ല. അതുകൊണ്ട് തന്നെ അറിയുന്ന കാര്യങ്ങളൊക്കെ നൂറ് ശതമാനവും സത്യമായിരിക്കും. ഇന്നത്തതുപോലെ ഏതെങ്കിലും മഞ്ഞപ്പത്രങ്ങൾ പടച്ചുവിടുന്ന എന്തെങ്കിലും ന്യൂസുകളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകാർ അവർക്കനുസൃതമായ രൂപത്തിൽ വളച്ച് മുറിച്ച് തിരിച്ചെടുത്ത വാർത്തകളോ ആയിരുന്നില്ല അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈമാൻ സംരക്ഷിച്ച് അവർക്കൊക്കെ ജീവിക്കാൻ കഴിഞ്ഞു. അത് ഈ ആലിമീങ്ങളുടെ ഉപദേശവും നിർദ്ദേശവും പിന്തുണയും ഉണ്ടായപ്പോൾ നല്ല ഒരു ചുറ്റുപാടിലായിരുന്നു അവരുടെ ജീവിതം. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് വന്ന് അവർ മേൽക്കോയ്മ നടത്തിയപ്പോൾ അന്നത്തെ പൂർവികരായിരുന്ന നമ്മുടെ പിതാമഹക്കൾ, അവര് ആ മഹത്തുക്കൾ ഒരായുധവുമില്ലാതെ കയ്യിൽ ഒരുപക്ഷെ ഒരു വാഴക്കുലത്തണ്ട്, അതല്ലെങ്കിൽ ഒരു ചെറിയ കത്തി, അല്ലെങ്കിൽ ഒരു നല്ല ഉറപ്പുള്ള വടി, ഇതുകൊണ്ടായിരുന്നു പീരങ്കിയെയും തോക്കിനെയും അവർ നേരിട്ടിരുന്നത്. എന്നിട്ട് തന്നെ ബ്രിട്ടീഷുകാരെ അവർക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. കാരണം അത് ഈമാനികമായ ആവേശമായിരുന്നു. ആ ഈമാനിക ആവേശം അന്നുള്ള പൊതുജനങ്ങൾക്ക് പകർന്നു കൊടുത്തത് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അവരുടെ ജീവിത ചലനങ്ങളുമായിരുന്നു. ആ ചലനങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ കാണിച്ചു കൊടുത്ത് നേരായ മാർഗത്തിൽ ഇവിടെയുള്ള ജനങ്ങളെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സിയോണിസ്റ്റുകളുടെ ഏജന്റുമാരായി, ബ്രിട്ടീഷുകാരുടെ വൈതാളികരായി ഈ സമുദായ ദ്രോഹികൾ, ദീനീ വിരുദ്ധർ ഇവിടെ കടന്നു വരുന്നത്. ആദ്യമൊന്നും നിസ്വാർത്ഥരായ പണ്ഡിതന്മാർക്ക് ഇവരെക്കുറിച്ച് മനസ്സിലായില്ലെങ്കിൽ അധികം താമസിയാതെ തന്നെ ഈ ദുശക്തിയെക്കുറിച്ച്, ഈ വിഷലിപ്തമായിരിക്കുന്ന ഈ പ്രചരണങ്ങൾ നടത്തുന്നവരെക്കുറിച്ച് പണ്ഡിതന്മാർ ബോധ്യം പണ്ഡിതന്മാർക്ക് ബോധ്യപ്പെട്ടു. ആ അടിസ്ഥാനത്തിലാണ് ഈ മഹത്തായിരിക്കുന്ന പ്രസ്ഥാനത്തിന് അവർ രൂപകൽപ്പന നൽകിയത്. ആ രൂപകൽപ്പന നൽകി അവർ ഈ മണ്ണിൽ പ്രവർത്തന ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ അവരെ സ്വീകരിക്കാൻ പൂമാലയുമായി ആരും കാത്തിരുന്നില്ല. അവരെ സ്വീകരിക്കാൻ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ വിധിവിലക്കുകൾ ഒരിക്കലും ലംഘിച്ചുകൂടെന്ന് മനസ്സിലാക്കി കിലോമീറ്ററുകളോളം നടന്ന് ഓരോ പണ്ഡിതന്മാരും ഒരു ഭാഗത്തൊരുമിച്ചുകൂടി അവഗാഹമായി അവർ ചിന്തിച്ച് ആ അഭിപ്രായം രൂപീകരിച്ച് പൊതുജനങ്ങളോട് അപ്പപ്പോൾ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയപ്പോൾ ആ ഉമറാക്കളാകുന്ന അവിടുത്തെ നേതാക്കളും സാധാരണ പൊതുജനങ്ങളും അതിന് അംഗീകാരം നൽകുകയും അവരുടെ ആ കൽപ്പന മാനിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഒരു വടവൃക്ഷമായി ഈ പ്രസ്ഥാനം ഇന്നിവിടെ നിലകൊള്ളുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ കഴിഞ്ഞുപോയ നായകന്മാർ പലരും ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരും അതിലുണ്ടായിരുന്നു. ഒരു നേരത്തെ പശിയടക്കാൻ കഴിയാത്തവരും അതിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ക്ഷമിച്ചു. ദുന്യവിയായിരിക്കുന്ന ഒരു ചിന്താഗതിയും അവരെ തീണ്ടിയില്ല. അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച് അവർ ഗോതയിലിറങ്ങി. അതുകൊണ്ടാണ് ഈ വിജയം കരസ്ഥമായത്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്നിൻ്റെ സ്ഥിതി അതല്ല. ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നമുക്ക് എന്തൊക്കെ ആഗ്രഹിക്കുന്നോ അതൊക്കെ ഇന്ന് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ നാം ദീനിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു. ഈ അകൽച്ച അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പരിശുദ്ധമായിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ മെമ്പർമാരായി, അണികളായി, സാധാരണക്കാരായ ആളാകുമ്പോൾ ചെറിയ മക്കൾ എസ് ബി എസിലൂടെയും അത് കഴിഞ്ഞാൽ എസ് എസ് എഫിലൂടെയും പിന്നീട് എസ് വൈ എസിലൂടെയും പിന്നെ കേരള മുസ്ലിം ജമാഅത്തിലൂടെയും സംഘടനാ പ്രവർത്തനത്തിൽ നാം വ്യാപൃതരാകണം. ജംഇയ്യത്തുൽ ഉലമയിലും അതുപോലെയുള്ള സംഘടനകളിലും നമുക്ക് എല്ലാവർക്കും മെമ്പർമാരാകാൻ കഴിയില്ല. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന സംഘടനയുണ്ട്. അത് മദ്രസയിലെ ഉസ്താദുമാർക്കുള്ളതാണ്. അവർക്കേ അത് മെമ്പർമാരാകാൻ കഴിയൂ. വിദ്യാഭ്യാസ ബോർഡ് എന്ന മറ്റൊരു പ്രസ്ഥാനമുണ്ട്. അതിൽ എല്ലാവരെയും മെമ്പർമാരാക്കാൻ പറ്റില്ല. കാരണം അതിൽ വിദ്യാഭ്യാസ വിചക്ഷണരായ ഏതാനും ആളുകളാണ് അതിൻ്റെ പ്രവർത്തനത്തിന് കേരളത്തിൻ്റെ അടിസ്ഥാനത്തിൽ നേതൃത്വം നൽകുന്നത്. പിന്നെ അതിൻ്റെ മുകളിലും ഉള്ളതാണ് ജംഇയ്യത്തുൽ ഉലമ. അതിൽ സാധാരണക്കാരായ ആളുകൾക്ക് തീരെ മെമ്പറാകാൻ കഴിയില്ല. മെമ്പർഷിപ്പ് ലഭിക്കണമെങ്കിൽ തന്നെ അതിൻ്റെ നിബന്ധന ചെറിയ കിതാബുകൾ അഥവാ അൽഫിയ, ഫത്ഹുൽ മുഈൻ, തഫ്സീർ, മിഷ്കാത്ത് പോലെയുള്ള കിതാബുകൾ നന്നായി ഓതി പഠിക്കുകയും അത് ദർസ് നടത്താൻ കഴിയുകയും വേണമെന്നുള്ളതാണ് അതിൻ്റെ നിയമം. അപ്പം ആ സമസ്തക്ക് തണലായിക്കൊണ്ട് മുസ്ലിം ജമാഅത്തിലോ എസ് വൈ എസിലോ എസ് എസ് എഫിലോ ഒന്നുകൂടി പറഞ്ഞാൽ എസ് ബി എസിലോ ഒക്കെ മെമ്പർമാരായി നാം അണിനിരക്കുകയും എന്നിട്ട് മഹാന്മാരായിരിക്കുന്ന നേതാക്കളുടെ കൽപ്പനകൾ അത് നാം സാഗൂതം വീക്ഷിക്കുകയും നാം എന്തൊക്കെ ചെയ്യാൻ കഴിയും, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ കഴിയില്ല, പക്ഷേ കുറേ ആളുകൾക്കൊക്കെ പലതും ചെയ്യാൻ കഴിയും. എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, ഒരു യോഗത്തിന് ഒരു ഒരുമിച്ച് കൂടലാണ് ചിലക്കൽ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ല, അവിടെ ഒരു ഇരുപത്തി അഞ്ച് ഉറുപ്പികയുടെ ഒരു ചെലവുണ്ട്, എല്ലാവരും ഇരുപത്തഞ്ച് ഉറുപ്പിക എടുക്കണം, പത്ത് ഉറുപ്പിക എടുക്കണം, അൻപത് ഉറുപ്പിക എടുക്കണം. അങ്ങനെ വരുമ്പോൾ പത്ത് കഴിയുന്നവൻ അത്, ഇരുപത്തഞ്ച് കഴിയുന്നവൻ അത്, അമ്പതോ നൂറോ കഴിയുന്നവർ അത് സാമ്പത്തികമായിട്ട്. അല്ല, നമുക്കൊരു കൂട്ടായ്മ സംഘടിപ്പിക്കണം. സുന്നി വിരോധികളുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരച്ചടക്കമുള്ള ഒരു കൂട്ടായ്മ, അഥവാ ഒരു റാലി, അതിനുശേഷം പണ്ഡിതന്മാരുടെ ഉപദേശമടങ്ങുന്ന ഒരു പ്രസംഗം. ആ റാലി നടക്കുന്നത് കൊണ്ടുള്ള മെച്ചം നമുക്കിവിടെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയല്ല, പഞ്ചായത്തിലേക്ക് നമുക്കെന്തെങ്കിലും സ്ഥാനം ലഭിക്കാൻ വേണ്ടിയല്ല, ഗവൺമെൻറ്റിൽ നിന്ന് ഏതെങ്കിലും കോർപ്പറേഷൻ്റെ ഒരു ചെയർമാൻ സ്ഥാനം ലഭിക്കാൻ വേണ്ടിയല്ല. ഇവിടെയുള്ള സമുദായ ദ്രോഹികളുടെ മുന്നിൽ ഇതൊരു സുസംഘടിത സംഘടനയാണ്, ഇത് സെറ്റപ്പോടുകൂടി നീങ്ങുന്ന ഒരു പ്രസ്ഥാനമാണ്. അതവർക്ക് കാണിച്ചു കൊടുക്കാൻ ഒരു പക്ഷേ ഒരല്പം വെയിൽ കൊള്ളേണ്ടി വരും, അല്ലെങ്കിൽ മഴ കൊള്ളേണ്ടി വരും. നമ്മുടെ സമയത്തിൽ നിന്ന് നാലോ അഞ്ചോ മണിക്കൂർ അതിനു വേണ്ടി വിനിയോഗിക്കേണ്ടി വരും. ആ റാലി അച്ചടക്കത്തോടെ, ചിട്ടയോടെ, അല്ലേ, എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പഠിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കി, താക്കീത് നൽകേണ്ടവർക്ക് താക്കീത് നൽകി. ആ പ്രകടനം ഒരു പൊതുസ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ദിശാബോധം നൽകും. നിങ്ങൾ ഇന്ന രൂപത്തിൽ പ്രവർത്തിക്കണം, നിങ്ങൾ ഇന്നതേ പറയാവൂ, നിങ്ങൾ ഇന്നതേ പ്രവർത്തിക്കാവൂ. അത് സാഗൂതം കേട്ട് മനസ്സിലാക്കി നമ്മുടെ പ്രദേശത്ത് വന്ന്, നമ്മുടെ യൂണിറ്റിൽ വന്ന്, നമ്മുടെ മഹല്ലിൽ വന്ന് അത് പ്രാവർത്തികമാക്കുക. അതിന് നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് അല്ലേ? ഒരു ഇരുചക്ര വാഹനങ്ങളും ഇല്ലാത്തവർ വളരെ കുറവായിരിക്കും. ആ വാഹനമെടുത്ത് നിശ്ചിത പോയിന്റിലെത്തുക, അവിടുന്ന് അങ്ങോട്ട് അവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ സെറ്റപ്പുള്ള ഒരു സംഘടനയാണ് നാം എന്ന് മനസ്സിലാക്കിയാൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക്, ജില്ല, അവിടെ അപ്പുറമുള്ള പിന്നെ നിയമസഭ, പാർലമെൻറ്റ്, ലോകസഭ, ഇവരൊക്കെ നമ്മളെ വീക്ഷിക്കും. ഇവിടെയുള്ള ഇന്റലിജൻസ്, ഇവിടെയുള്ള രഹസ്യാന്വേഷണ വിഭാഗം, ഇവിടുത്തെ മറ്റ് അന്വേഷണ ഏജൻസികൾ, അവരൊക്കെ നമ്മുടെ ഈ പ്രവർത്തനം അവർ വീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യും. അങ്ങനെ വിലയിരുത്തുമ്പോൾ ഈ രാജ്യത്ത് അവഗണിക്കാൻ കഴിയാത്തൊരു ശക്തിയാണ് സുന്നി പ്രസ്ഥാനമെന്ന് അവർക്ക് ബോധ്യപ്പെടും. അങ്ങനെ ബോധ്യപ്പെടുമ്പോൾ നമ്മുടെ നേതാക്കന്മാരായ ആലിമീങ്ങൾ, ഉദാഹരണത്തിന് ഖമർ ഉലമയുടെ നേതൃത്വത്തിൽ, റഈസുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തുള്ള പണ്ഡിതന്മാർ ഇവിടുത്തെ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെയോ കണ്ട് ഞങ്ങൾക്ക് ഇന്ന ഒരു ന്യായമായ ആവശ്യമുണ്ട്, ഈ ആവശ്യം പരിഗണിച്ചേ മതിയാവൂ. ഞങ്ങൾ ഈ രാജ്യത്ത് മുസ്ലിങ്ങളായി ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്കിവിടെ മുസ്ലിമായി തന്നെ ജീവിക്കണം. ആ മുസ്ലിമായി ജീവിക്കുമ്പോൾ ചില തത്വസംഹിത ഞങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതിവിടെ ഞങ്ങൾക്ക് ഭരണഘടന അനുവദിച്ചു തന്നതാണ്. എന്നാൽ ചില ആളുകൾ ആ ഭരണഘടന അനുവദിച്ചു തന്ന ഞങ്ങളുടെ അവകാശം കയ്യേറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ശരീഅത്ത് നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അല്ലേ? ഞങ്ങളിവിടെ നിക്കാഹ് നടത്തുന്നു, ഞങ്ങളിവിടെ സ്വത്ത് കൈമാറ്റം നടത്തുന്നു, ഞങ്ങളിവിടെ മറ്റ് വ്യവഹാരങ്ങളോ വ്യാപാരങ്ങളോ നടത്തുന്നു. അതിലൊക്കെ ഞങ്ങൾക്കൊരു ഇസ്ലാമിക മാനമുണ്ട്. അത് ഈ രാജ്യത്തിന് ഒരിക്കലും തെറ്റായ രൂപത്തിലല്ല. ഇവിടെയുള്ള ജനങ്ങൾക്കതുകൊണ്ട് ഒരു പ്രയാസവും ഉണ്ടാകുന്നതല്ല. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ചില ആളുകൾ മുസ്ലിം മതത്തിൻ്റെ പേരിൽ എന്തൊക്കെയോ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്നു എന്ന അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ മുസ്ലിമീങ്ങളെ ഇവർ ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അല്ലെങ്കിൽ ബഹുമാനമുള്ള മുഖ്യമന്ത്രി, ഞങ്ങളുടെ നിലപാട് അതല്ല എന്ന് ഈ പണ്ഡിതന്മാർ അവരുടെ ഓഫീസുകളിൽ ചെന്ന് അവരോട് അഭിമുഖമായി സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോൾ, നേരത്തെ ഇവിടുന്ന് ഇന്റലിജൻസ് കൊടുത്ത റിപ്പോർട്ടുണ്ട്. ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗം അവർ ഇവിടെ തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവർ നേതൃത്വം നൽകുന്ന ഈ പ്രസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് അനുയായികളുണ്ട്. അവരാരും ഈ രാജ്യത്തിൻ്റെ വിഘടനവാദികളല്ല, ഈ രാജ്യത്തിൻ്റെ ദ്രോഹകരമായ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നവരല്ല എന്ന റിപ്പോർട്ട് അവരുടെ മേശപ്പുറത്തുണ്ട്. അതിൻ്റെ ശേഷമാണ് നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ നേതാക്കൾ ഈ ആവശ്യവുമായി അവരെ സമീപിക്കുന്നത് എങ്കിൽ നിശ്ചയമായും നമ്മുടെ നേതാക്കൾക്ക് അവർ മുഖം കൊടുക്കും. ആ നേതാക്കളുടെ അഭ്യർത്ഥന അവർ മാനിക്കും. മാനിച്ചുകൊണ്ട് ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്, സി ബി ഐ ഡിപ്പാർട്ട്മെൻറ്റിന്, സി ഐ ഡി ഡിപ്പാർട്ട്മെൻറ്റിന് അവിടെ നിന്ന് ഉത്തരവ് നൽകും. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, ആരാണ് ഇവരുടെ പ്രവർത്തനത്തിന് ഇടങ്കോലിടുന്നത്, അത് നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, കാര്യങ്ങൾ നേരായ മാർഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. അതല്ലേ സ്വാതന്ത്ര്യ ദിന പരേഡ്, ആ പരിപാടി നടക്കുന്നതിൻ്റെ പരേഡ്, അതിന് സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇവിടെ പ്രഭാഷണം നടത്തിയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞില്ലേ? ആ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അദ്ദേഹം ഒരു ഹിന്ദു മതക്കാരനാണ്, അദ്ദേഹം ഒരിക്കലും മുസ്ലിമല്ല. എന്നിട്ട് പോലും ഈ മുസ്ലിമീങ്ങളുടെ ആ നിലപാട് അതിനെ ശരിവെച്ചുകൊണ്ട് ഈ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് നമ്മുടെ ഈ അച്ചടക്കമുള്ള ചിട്ടയുള്ള ഈ നിലപാട് കൊണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, ഈ മഹാന്മാർ അനുസ്മരിച്ച അനുഭവിച്ച ത്യാഗങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. സമയം ഒരു പതിനഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് മഹാനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ തുടങ്ങി അല്ലേ, അതുപോലെയുള്ള പണ്ഡിതന്മാർ അനുഭവിച്ച ത്യാഗങ്ങളിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കേണ്ടതുണ്ട്. എന്നാലേ നമ്മുടെ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് മനസ്സിലാകൂ. ഇന്ന് ഞാനും നിങ്ങളും ചെയ്യുന്ന ഒരു പ്രവർത്തനവും അപ്പോൾ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. എന്ന് കരുതി നാം പ്രവർത്തന ഗോതയിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടത്. അവർ അന്നങ്ങനെ ത്യാഗം സഹിച്ചു. ഇന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ വലിയ ത്യാഗം ഇല്ലാതെ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പം നമുക്ക് അവർ ചെയ്യുന്നതിന് പകരം അവർ ഒരു ദിവസം നടന്നെങ്കിൽ നാം ഇന്ന് പത്ത് ദിവസം നടക്കണം. അവരുടെ ആ സ്ഥാനത്ത് ചെറിയൊരംശം പ്രതിഫലം നമുക്ക് ലഭിക്കാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ അണിനിരന്ന് ആലിമീങ്ങളുടെ അഭിപ്രായങ്ങളും അവരുടെ ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ വരുന്ന ചില ചീവീടുകളുണ്ടാകും. അവരിങ്ങനെ അവിടെയും ഇവിടെയും നിന്ന് പല ശബ്ദങ്ങളും ഉണ്ടാകും. അതൊക്കെ അവഗണിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന്റെ ഗോതയിൽ മുന്നേറുവാൻ എല്ലാവരും, ഞാനടക്കമുള്ള നമ്മളൊക്കെ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചുകൊണ്ട് എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.